മാസങ്ങളായി കാട്ടാന ശല്യത്തിൽ പൊറുതിമുട്ടി മാങ്കുളം മേഖലയിലെ കർഷകരും തൊഴിലാളികളും. നിരവധി ആളുകളുടെ കൃഷിദേഹണ്ഡങ്ങളാണ് കാട്ടാന വ്യാപകമായി നശിപ്പിച്ചത്. ഇതോടെ കർഷകർ ദുരിതത്തിലായി. കുരുമുളക്, കൊടി, ഏലം, വാഴ, ജാതി ഉൾപ്പെടെയുള്ള കൃഷികളാണ് കാട്ടാന വ്യാപകമായി നാശം വിതച്ചത്. തോട്ടത്തിലെ ജോലിക്കിടെ കാട്ടാന എത്തുകയും തൊഴിലാളികൾ ഓടിമാറിയതിനാലും വലിയ അപകടമാണ് ഒഴിവായത്.
മാങ്കുളത്തെ വിവിധ മേഖലകളിലായി കാട്ടാന ശല്യം അതിരൂക്ഷമായി തുടരുകയാണ്. മാസങ്ങളോളമായി ജനവാസ മേഖലയിലിറങ്ങുന്ന കാട്ടാന ജനങ്ങളുടെ കൃഷിദേഹണ്ഡങ്ങൾ നശിപ്പിക്കുകയും ജീവനും സ്വത്തിനും ഭീഷണി സൃഷ്ടിക്കുന്ന സ്ഥിതിയുമാണ് തുടരുന്നത്. ഇതുമൂലം തോട്ടങ്ങളിൽ ജോലി ചെയ്യുന്ന ആളുകൾക്ക് പണിയെടുക്കുവാനും സാധിക്കാത്ത സ്ഥിതിയാണ്. ഏലം, കൊടി, ജാതി, വാഴ തുടങ്ങിയവയാണ് കാട്ടാന പൂർണ്ണമായി നശിപ്പിച്ചത്. ചുവടോടെ പിഴുതെറിയുന്ന സ്ഥിതിയിൽ കർഷകരും തൊഴിലാളികളും ദുരിതത്തിലായിരിക്കുകയാണ്.
മുറ്റത്തും പറമ്പിലും എല്ലാം പണിയെടുക്കാൻ പോലും പേടിച്ചിട്ട് നിൽക്കാൻ പറ്റുകയില്ല.
പകലും രാത്രിയൊന്നുമില്ലാതെ ആന തമ്പടിക്കുന്ന സ്ഥിതിയാണ്. സ്ത്രീകൾ ജോലി ചെയ്യുന്നിടത്തേക്ക് കാട്ടാന എത്തുകയും ഓടി രക്ഷപ്പെടുകയും ചെയ്തതിനാൽ വലിയ അപകടമാണ് ഒഴിവായത്. ജോർജ് ആമക്കാട്ട്, ജയൻ പല്ലിശ്ശേരി, സിജു കണ്ടംചാലി, കുര്യാക്കോസ്, ബേസിൽ ഗാർഡൻ, മനോജ് കുര്യൻ, കുന്നേക്കാട്ട് ബിനു എന്നിവരുടെ കൃഷികളാണ് വ്യാപകമായി കാട്ടാന നശിപ്പിച്ചിരിക്കുന്നത്. ജീവനും സ്വത്തിനും ഭീഷണിയായ കാട്ടാന ശല്യത്തിന് അറുതി വരുത്തുവാനും കാട്ടാനകൾ ജനവാസ മേഖലയിലേക്ക് ഇറങ്ങാതെ കാട്ടിലേക്ക് തുരത്തുവാൻ നടപടി സ്വീകരിക്കണമെന്നുമാണ് ആവശ്യം. News bureau, Adimaly.